ആരാ രണ്ട് കോയാക്കല്ലേ?
ബിരിയാണി ഒക്കെ കാക്കച്ചാൾ പോയി പറഞ്ഞു. എന്നിട്ട് ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
ആ കൊമ്പങ്ങാടാണ് ഇളകി വരുന്നുണ്ട്.
അയാളെ അയാ
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തലാട്ട് അണപ്പിച്ചതൊക്കെ നിങ്ങൾക്ക് വേണമെന്നല്ലേ തോന്നിയത്? തുടക്കം തന്നെ ചവിടോട്ടന്റെ അടുത്താണല്ലോ ഒന്ന് കുടുങ്ങി. ഇന്നത്തെ ദിവസം തന്നെ പോയി.
എന്താ തരാതെ പോയി മുക്കാളതല്ല.
You mean me?
Yes you. ഇവിടെ പിന്നെ വേറെ ഏത് മുട്ടയുള്ളത്?
ആയിരം റുപ്യ തരാണ്ട് തരാൻ പറയട്ടോ. ഞാൻ ഇവിടെ ഇതാന്ന് പറഞ്ഞു കേട്ടോ.
കാര്യം ഞാൻ ഏറ്റു.
കാളി എവിടെ?
അമ്മ ഇവിടെ ഇല്ല.
ഇങ്ങോട്ട് പാടുന്ന ചോർന്ന്.
അമ്മ
കാളി
എന്താടാ?
എടാ കൊടാന്നൊക്കെ അഞ്ച് മിനിറ്റ് മുന്നേ. ഇപ്പൊ ഞങ്ങളോട് പ്രതിഷേധം ചെയ്യാൻ വന്നതാണ്. പ്രതിഷേധമല്ലല്ലോ.
അമ്മയ്ക്ക് കൊടുക്കാനുള്ള അയ്യായിരം റുപ്യ കൊടുക്കാൻ അമ്മനെ കാണാൻ പറ്റൂല.
അന്റെ അമ്മക്ക് അയ്യായിരം റുപ്യ അല്ല അഞ്ച് ലക്ഷം റുപ്യ എടുക്കാനാ ഞാൻ വന്നിക്കണത്.
ആണോ? അപ്പൊ അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ഇപ്പൊ വരുന്നില്ലേ?
ഉണ്ണിക്കണ്ണൻ ഇപ്പൊ നനച്ച വണ്ടി ഒന്നും കിട്ടിയില്ലേ? നടന്നിട്ടാ പോണു വിജയനെ കാണാൻ.
നമസ്കാരം സാർ.
ആരപ്പത്? ആ നിസ്കരിച്ചാളെ നേരൊക്കെ വന്നു പറിച്ചു കിടന്നു.
അയ്യോ സാർ.
എന്തായിരുന്നു
പ്രതികാരം? സ്കൂളിലുടമേ മഴ പെയ്യുമെങ്കിൽ ആ വരാന്ത കയറി മതി, ഇതൊക്കെ പറയാൻ പിടിക്കും.
അഞ്ചു ലക്ഷം റുപ്യ ഇങ്ങോട്ട് കാട്ടിയാണ്.
ഇത് അനക്കുള്ളതല്ല, ഇത് പെണ്ണുങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്, ഓൽക്കുള്ളതാണ്.
ഞങ്ങൾ അടുത്ത കുമ്പത്തിൽ വരും. അപ്പൊ
സമയത്ത് മാങ്ങ ഇറക്കാൻ പോയി കൊലക്ക. എന്തായാലും മടില്ല ആ സാധനം. അത് ഞാൻ അങ്ങോട്ട് ചെയ്യും. ഏ ഞാൻ പോവാ. എനിക്ക് നിങ്ങളെ പണി മാണ്ടൊരു ഒലക്കി മാണ്ടൊരു മണ്ണാങ്കട്ടി.
അതല്ല സാർ, ഞങ്ങൾ പഠിപ്പിന്റെ ഭാഗമായിട്ട് വരികയാണ് സാർ.
ആ ഇച്ചാണ് തീരെ പഠിക്കൂല പറഞ്ഞ.
ആ സാർ, ഞങ്ങൾ നിങ്ങൾക്കൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വന്നാണ് സാർ.
ആ അത് മറ്റേ മാർക്ക്
ദേ നിങ്ങടോ
തല്ലാനല്ലേ?
അതിനല്ല, അങ്ങ് വാ. പിന്നെ ഇതും പറഞ്ഞ് കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറെ
ഇതാ പെണ്ണട്ട.
ഇരുപത്തൊന്നാം തീയതി നടക്കുന്ന പരിപാടിക്കത്തെ കുമ്പത്തിലതൊരു കാര്യം.
മാന്യ സദസ്സ്.
കാളിയേ.
ഇതാ കിട്ടിയോ?
അതൊക്കെ വന്നപ്പോഴേ കിട്ടി.
പോയാ ആ വഴിയാണ് പൊക്കോളും, തിരിച്ചു വന്നേക്കരുത്.
പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോവും. നിങ്ങൾ ഇവിടെ ഇല്ലാത്ത ഞാൻ ഖേദിച്ചു നോക്കിക്കോ.
അതങ്ങനെയല്ല പറയണ്ട, തിരിച്ചാ പറയണ്ട.
എന്തൊരു ആൾക്കാരല്ലേ?
അതെ സാർ.
ഓ, വളപ്പിന് പുറത്തിറക്കേ.
അല്ല അതല്ല സാർ, സാറിനെ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആണല്ലോ.
അത് ഇടക്കിടക്ക് സെയിമും പറിച്ചു.
അതാണ് വൈഫാണോ സാർ? സൈനത്താ?
എന്തായാലും കാര്യം മനസ്സിലായില്ല. മൊട്ട അടിച്ച തവളെ.
ഓടിക്കൊള്ളോടത്.
നിങ്ങൾ മൊട്ടന്റെ ഒപ്പം അങ്ങനെ നിന്നോ, ഞാൻ പോയി റിച്ച് ആയിട്ട് വരാം.
അനക്ക് അടിപൊളിയായിട്ട് ബിരിയാണി വെക്കാൻ അറിയോ?
നല്ലോണം അറിയും.
ആ എന്നാ എനിക്ക് അഞ്ച് ലക്ഷം റുപ്യ ആളെ വകുപ്പുണ്ട്. ആ എങ്ങനെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരണ്ട്.
എന്താ അയ്യായിരം റുപ്യ അവിടെ?
മനുഷ്യന്റെ തലന്റെ
One hour later.
മാനസമൈ നീ വരൂ വരണ്ട.
താല്പര്യം എപ്പോഴും മാറിയില്ല. ബിരിയാണി ചെമ്പോടെ.
അതുണ്ട്.
കോയക്കൊന്നവിടെ നിന്നാണി.
എന്തേ?
നിങ്ങളല്ലേ ബിരിയാണി വെക്കാൻ അറിഞ്ഞാൽ അഞ്ചു ലക്ഷം റുപ്യ കിട്ടുമെന്ന് കാളിയമ്മനോട് പറഞ്ഞത്?
വന്ന് ഇതാ.
ഇതെന്താ?
കവളല്ല, തള്ളിക്കോളി.
എവിടെയൊക്കെ വെല്ലുവിളിച്ച് പോയത്?
അല്ല കാറ്റുള്ള
ബാഗും തൂക്കിട്ട് കുടുംബം നാസാക്കി.
ഗുഡ് മോർണിംഗ് സാർ. സാറിന് എത്ര ഏജ് ഉണ്ട് സാർ?
ഇച്ചൊക്കെ അറുപത്തഞ്ച് എഴുപത് വയസ്സായിക്കോളും.
ഓ my.
പുറത്തേക്ക്
നട്ടല്ലേ തിരിച്ചു വന്ന്.
കാറ്റ് കുറവാ പുറത്ത്.
പുറത്തെ കാറ്റ് തന്നെ കൊണ്ടോ, ഇവിടെ ഇനിയിപ്പൊ കാറ്റില്ല എനക്ക്.
ഇന്നെ പണിക്കെടുക്കണം.
ഇതെന്ത് സംഭവം?
അതിന് എനിക്ക് ബിരിയാണി വെക്കാൻ അറിയോ?
ഞാൻ ഉസാറായിട്ട് വെക്കുവേ.
എന്നാ ശ്രദ്ധിച്ചു കേട്ടോ, മാതൃഭൂമിയും റോസ് ബ്രാൻഡും കൂടെ കൂടിയിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിരിയാണി കോൺടെസ്റ്റ് നടക്കുകയാണ്. ഒന്നാം സമ്മാനം
ഇപ്പൊ എന്തായിരുന്നു പുതിയ കാരണം ഇറങ്ങിപ്പോകാൻ?
രാവിലെ തന്നെ ഒരു മെസ്സേജ് വന്നു എൻ്റെ മൊബൈലിൽ, ഇരുപത്തയ്യായിരം ദിർഹംസ് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ്
ഗോഡ്, സാറിനെ കണ്ട വെറും ഫോർട്ടി ഫോർട്ടി ഫൈവ് തോന്നിക്കുന്നുള്ളൂ. Yes sir.
ഞാൻ സാധനം എന്താ വെച്ചാണ്ട് ഇറക്കിക്ക, ഞാൻ ഇവിടെ തൊലഞ്ഞാലും പേടിയില്ല.
Okay sir.
ആയി എന്നും പറഞ്ഞു കണ്ട് ആ ആവേശത്തിൽ ഞാൻ എ ടി എം കൗണ്ടറിൽ പോയി. അങ്ങനെ പൈസ എടുക്കാൻ നിന്നപ്പോൾ പൈസ ഇല്ല അക്കൗണ്ടിൽ.
സമ്മാനമായിട്ട് അഞ്ച് ലക്ഷം റുപ്യ, രണ്ടാം സമ്മാനമായിട്ട് മൂന്ന് ലക്ഷം റുപ്യ, മൂന്നാം സമ്മാനമായിട്ട് ഒരു ലക്ഷം റുപ്യ കൊടുക്കണം. ഇനി അത് മാത്രമല്ല, ജില്ലാ തലത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്നാം സമ്മാനം ഇരുപത്തയ്യായിരം, രണ്ടാം സമ്മാനം പതിനയ്യായിരം,
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് ഞാൻ ഈ മെസ്സേജ് ബാക്കിൽ നിൽക്കണവനക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഓനാ കറക്റ്റ് പറഞ്ഞു തന്നു ഇരുപത്തയ്യായിരം
മൂന്നാം സമ്മാനം പത്തായിരം റുപ്യ കിട്ടാൻ പോണ്.
അപ്പൊ ഇതെന്നാ മത്സരം?
ആ നമ്മളെ മലപ്പുറത്ത് ജനുവരി ഇരുപത്തൊന്നാം തീയതി.
അപ്പൊ ഞാൻ അതിൽ പങ്കെടുക്കാൻ എന്താ ചെയ്യേണ്ടത്?
അതിനൊരു ക്യു ആർ കോഡ് ഉണ്ട്. ആ എല്ലാ
മാറിയതാ സാർ. ആദ്യമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് തന്തയുടെ തലയാണ് സാർ.
തന്തന്റെ തലേ?
അല്ല, നല്ലൊരു തലയാണ് സാർ.
ആ ഒന്നും വേണ്ട.
സാർ, അടുത്തതായിട്ട്
എന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കെ ബി ക്യൂ എന്ന് ടൈപ്പ് ചെയ്താണ്ട് അയച്ചു കൊടുത്താൽ മതി. അഞ്ച് ലക്ഷം റുപ്യ വെറുതെ കളയണ്ട, എല്ലാ പെണ്ണുങ്ങളോടും പറഞ്ഞാളാ. ആ ആ ഒരു അടിക്ക ഓറഞ്ച് ഒരേ ഒരു സാധനം ചോദിച്ചു.
കോയക്ക, എനിക്ക് അഞ്ചു ലക്ഷം പരിചയപ്പെടുത്താൻ പോകുന്നത് അല്ല, അത് കക്കു. ആ അതെ സാർ, അത് പുറം ചൊറിയുന്നതാണ് സാർ.
അതെ അതെ, അല്ലാതെ കുൽസുനോട് പറഞ്ഞാലൊന്നും മാന്തി തരൂല.
ദിർഹംസ് വന്നതല്ല അത്ര, ഇരുപത്തയ്യായിരം ദിർഹംസ് വരെ ഇതിൽ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും എന്നുള്ള മെസ്സേജാണ് അത്ര.
പഠിക്കാൻ വിട്ട സമയത്ത്
അഞ്ഞൂറ് റുപ്യ ഞാൻ ബിരിയാണി വെച്ചിട്ടുണ്ടാക്കിയതാ.
അത് പെണ്ണുങ്ങൾക്കുള്ള പരിപാടിയാണ്, ആണുങ്ങൾക്കുള്ള പരിപാടിയാണ് പറഞ്ഞില്ലേ എല്ലാം.
മാങ്ങറിയാൻ പോയേക്കല്ലായിരുന്നാ ഇതിങ്ങനെ ഇരിക്കും.
രാവിലെ മുതൽ ഒന്നും തിന്നിട്ടില്ല, മൊട്ടക്കാക്കക്ക് പൈച്ചിട്ടുണ്ട്, എന്തായാലും തിന്നാൻ തരുമോ?
ആ കട നിൽക്കട്ടെ. ഇജ്ജ് ഏതുവരെ പഠിച്ചേക്കണു?
ഞാൻ പ്ലസ് ടു സാർ.
എന്നാ എനിക്ക് നല്ലൊരു ജോലി കയറാൻ താല്പര്യമുണ്ടോ?
അതിന് ഞാൻ കുറെ ഏജൻസിയിലൊക്കെ കയറി ഒരുപാട് പൈസ പോയതാണ് സാർ.
എന്നാ എനിക്ക്
കിടന്ന് പോകണ്ട, വാ ഭക്ഷണം കഴിക്കാം.
ഇക്കാര്യം ഞങ്ങൾ നല്ല മുതലാളിയാണ്. ഞാൻ പിന്നെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാ.
ഒരു ഉറുപ്പ്യ ഫീസ് കൊടുക്കാതെ ജോലിക്ക് സഹായിക്കുന്ന ഒരു ആപ്പ് ഉണ്ട്, സബ്കാന്ന് അതിന്റെ പേര്. നോക്കേ ശങ്കളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സബ്ക എന്ന് പറഞ്ഞ ഒരു ആപ്പാണ് കേട്ടോ. അപ്പൊ ജോലി ആവശ്യം